ലെബനോനിൽ ആക്രമണം ശക്തം, പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം. ഇത് പറയാൻ കാരണം കേരളത്തിൽ നിന്ന് വികടന്മാരെല്ലാം ലെബനോനിലേക്ക് കൂട്ടം കൂട്ടമായി ചെന്നപ്പോഴാണ് ഗതികെട്ടവന്റെ തലയിൽ കല്ലുമഴ പെയ്തത്. മലങ്കര നസ്രാണികളെ വെല്ലുവിളിച്ച് കൊച്ചി ഗ്രിഗോറിയോസ് പുത്തൻ കുപ്പായം ഇടാൻ പോയതാ. അവിടെ കാലുകുത്തിയപ്പോൾ തന്നെ വിളംബരം വന്നു, ലെബനനിന്റെ തെക്കൻ മേഖലയിൽ ഇസ്രയേലിന്റെ കനത്ത വ്യോമ ഷെല്ലാക്രമണമെന്ന്. ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടു, എട്ട് പേർക്ക് പരിക്കേറ്റു. അതിർത്തിക്കപ്പുറം ലെബനീസ് മേഖലയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം നടത്തിയതിനുള്ള പ്രത്യാക്രമണമാണിത് എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ഒരു കമാൻഡ് സെന്ററും ഒരു ഡസനിലധികം പോസ്റ്റുകളും ആക്രമിക്കപ്പെട്ടു. ഒരു വർഷത്തിലധികം നീണ്ട സംഘർഷത്തിന് ശേഷം ഇസ്രയേലും ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയും കഴിഞ്ഞ നവംബറിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. മലങ്കര സഭയെ മുടക്കി ഒടുക്കി നശിപ്പിക്കാൻ തുടങ്ങിയ കാലത്ത് അന്ത്യോക്യ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു. ഇപ്പോൾ ഭൂപടത്തിൽ പോലും ഇല്ല. ഇപ്പോൾ ലെബനോനിൽ ഇരുന്ന് ബാക്കി പണി നടത്താൻ നോക്കുന്നു. അവിടെയും നശിച്ചുകൊണ്ടിരിക്കുന്നു. ഫറവോൻ ഹൃദയം കഠിനമാകും തോറും ഇസ്രയേലിൽ ബാധ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് തിരുവചനം പറയുന്നു. അത് തന്നെ അന്ത്യോക്കിയയിലും ഇപ്പോൾ ലെബനോനിലും സംഭവിക്കുന്നു. കാലത്തിന്റെ മുന്നറിയിപ്പുകളെ ദൈവ മുന്നറിയിപ്പായി ഇനിയെങ്കിലും കാണണം. ക്രിസ്തു ശിഷ്യനായ പരിശുദ്ധ പത്രോസ് ഇരുന്നിട്ടില്ലാത്ത, കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു സിംഹാസനത്തിന്റെ പേരും പറഞ്ഞ് സിംഹാസനത്തിന് പകരം ഇരിക്കാൻ ഒരു കുരണ്ടി പോലും ഇല്ലാതെ പത്രോസിന്റെ സിംഹാസനം ചൊല്ലുന്നിടം പി ഒ, ചെന്നാൽ ചെന്നെന്ന് പറയാം എന്ന അഡ്രസ്സുമായി നടക്കുന്ന സിംഹാസനത്തിന്റെ പേര് പറഞ്ഞാണ് വ്യാജ ശ്രേഷ്ഠ കാതോലിക്കയായി മൂന്ന് മാലയിടാൻ കൊച്ചി മാർ ഗ്രിഗോറിയോസ് പോയിരിക്കുന്നത്. ഭരണഘടന പോയിട്ട് എടുത്തു കാണിക്കാൻ ഒരു കൈപ്പുസ്തകം പോലും ഇല്ലാത്ത വിഭാഗത്തിന്റെ സ്ഥാനമാണോ ഈ ശ്രേഷ്ഠ കാതോലിക്ക? മലങ്കര സഭയ്ക്ക് ഒരു ഭരണഘടനയുണ്ട്, ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം അംഗീകരിച്ചത്. ചരിത്രമുണ്ട്, കുലമഹിമയുണ്ട്. അതാണ് മലങ്കര സഭ. മാർത്തോമാ സ്ലീഹ സ്ഥാപിച്ച മലങ്കര നസ്രാണികളുടെ സഭ. ആ മലങ്കര സഭയുടെ മാർത്തോമാ സ്ലീഹയുടെ പിൻഗാമിയാണ് മോറോൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. മലങ്കര സഭയ്ക്ക് ഒരേ ഒരു കാതോലിക്കായേ ഉള്ളൂ. ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഫാൻസി ഡ്രസ്സിന് വേഷം കെട്ടിയാൽ അത് കാതോലിക്ക ബാവയാവില്ല. ഇനി പോയവരൊക്കെ ഒരു ആപത്തും കൂടാതെ ഇങ്ങ് തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയേയുള്ളൂ. കർത്താവിന്റെ മുന്നിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുക.